ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ ഫൈനൽ പാർട്ടുമായിട്ടാണ്. 3ആമത് lakshadweep തല സാംസ്കാരിക പരിപാടിക്ക് വേദിയായത് മിനിക്കോയ് ദ്വീപാണ്. അപ്പോൾ അവിടുത്തെ കുറേ വിശേഷങ്ങൾ നമ്മൾ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും കുറച്ച് പരിപാടികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്നാലും നമുക്ക് വീഡിയോ ആസ്വദിച്ചാലോ? ബാ.
പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിത ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ. പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിത ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ. കനകവളകളണിഞ്ഞൊരുങ്ങി കടക്കണ്ണാൽ മാരന്റെ വരവും കാത്ത്. കനകവളകളണിഞ്ഞൊരുങ്ങി കടക്കണ്ണാൽ മാരന്റെ വരവും കാത്ത്. കൽവിലൊരായിരം ആശകളാൽ കതിർ കത്തി മിന്നി തിളങ്ങി നാരി. കൽവിലൊരായിരം ആശകളാൽ കതിർ കത്തി മിന്നി തിളങ്ങി നാരി. പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിത ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ.
ഇണയൊത്ത മാരനടുത്തു വന്നാൽ പുതിലെങ്കും മുഖം മറച്ചിടല്ലേ. ഇണയൊത്ത മാരനടുത്തു വന്നാൽ പുതിലെങ്കും മുഖം മറച്ചിടല്ലേ. കതകിന്റെ പിന്നിലൊളിച്ചിരുന്ന് കാൽവിരലാൽ ചിത്രം വരച്ചിടല്ലേ. കതകിന്റെ പിന്നിലൊളിച്ചിരുന്ന് കാൽവിരലാൽ ചിത്രം വരച്ചിടല്ലേ. പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിതാ ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ. സുന്ദര സ്വപ്നത്തിൻ ഗാനം പാടി സുന്ദര മണവാളൻ വന്നിടുമേ. സുന്ദര സ്വപ്നത്തിൻ ഗാനം പാടി സുന്ദര മണവാളൻ വന്നിടുമേ. സന്തോഷം പൂണ്ട കിനാവും വന്നേ, സർവേശൻ അനുഗ്രഹം ചൊരിയും ഇന്നേ. സന്തോഷം പൂണ്ട കിനാവും വന്നേ, സർവേശൻ അനുഗ്രഹം ചൊരിയും ഇന്നേ. പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിതാ ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ. പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിതാ ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ.
തൈ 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 ത തൈ തൈ താമുട്ട് അറബിക്കടലിൽ പവിയ പുറ്റുകളാലെ പൊങ്ങി വിടർന്ന് അലയൊലി താലോലിച്ചൊരു ദ്വീപ് ബംഗാരം. കടലിൽ lakshadweep-കളിൽ വെച്ച് ഏറ്റം സുന്ദരിയായൊരു ഭംഗികയായി വിളയാടും നാട് ബംഗാരം. പാടും.
കളി കണ്ണു വേണ്ട, കടകമേ പോകാം. ആനയും പുലികൾ പെരുത്തുണ്ട്, ആരുമേ സരിസരാസ കണ്ട്. മാന കേടതിലാന പൊരുളേ, മന കേടതിലാന പൊരുളേ, കാടകമേ പോകാം വേണ്ട, കടകമേ പോകാം. കാടകമേ പോകാം വേണ്ട, കടകമേ.
അന്ന് പരിപാടികൾ അവതരിപ്പിച്ച എല്ലാ ടീമിനും മൊമെന്റോ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ ഡെപ്യൂട്ടി കളക്ടർ സാറാണ് അത് സമ്മാനിച്ചത്.
प्यारी प्यारी है, ओ माँ, ओ माँ। तू कितनी अच्छी है, तू कितनी भोली है, प्यारी प्यारी है, ओ माँ। ये जो दुनिया है, ये बन है कांटों का, तू फुलवारी है, ओ
മിനിക്കോയിലൊരു കൊച്ചു വാനമ്പാടിയാണ് സുഹ TD. അപ്പോൾ സുഹ അവതരിപ്പിച്ച ഒരു മനോഹരമായ ഗാനമാണ് നമ്മളിപ്പോൾ കേട്ടത്. പിന്നെ നമ്മുടെ JB സ്കൂളിലെ കുട്ടികൾ, ഗവൺമെൻറ് JB സ്കൂളിലെ നമ്മുടെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഒരു മനോഹരമായ ദഫ്മുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അടുത്തതായിട്ട് നമ്മളെ വേദിയിൽ നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ ഈ ഒരു ദഫ്മുട്ടിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഇസ്ലാമിക മതവിശ്വാസികളുടെ ഇടയിൽ പ്രചാരമുള്ള ഒരു കലാരൂപമാണ് ദഫ്മുട്ട്. ദഫ് എന്നത് ശരിക്കും ഒരു പേർഷ്യൻ പദമാണ്. നമ്മുടെ ദ്വീപുകളിൽ സാധാരണയായി നബിദിന പരിപാടികളിലെ ജാഥയ്ക്ക് അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് കൂടുതലായിട്ടും നമ്മൾ ദഫ് കാണുന്നത്, മദ്രസകളിലൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കുട്ടികൾ അവതരിപ്പിച്ചത് വളരെ മികച്ചു നിൽക്കുന്ന രീതിയിലുള്ള ഒരു ദഫ്മുട്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് ആസ്വദിക്കാം.
ނަލަޔަށް އަންނާށޭ، އާދޭ، މަލިކަށް އާދޭ، މަލިކުގެ ފަރިކަން ދެކެލަން އަންނާށޭ. ސާފު ރީތި މާނަ ލަފަޒް ގަންމި ބަލާށޭ. ފިނިފަ ރީތި މޫދަށް އެރިލާ ހިތްވާނެ، އާހާ ވާނެ، ހިތްހަމަވާ.
އާދޭ، މަލިކަށް އާދޭ، މަލިކުގެ ފަރިކަން ދެކެލަން އަންނާށޭ. އާދޭ، މަލިކަށް އާދޭ، މަލިކުގެ ފަރިކަން ދެކެލަން އަންނާށޭ. ސާފު ރީތި މާނަ ލަފަސްގަން މި ބަލާށޭ. ސާފު ރީތި މާނަ ލަފަސްގަން މި ބަލާށޭ. ފެނިފަ ރީތި މޫދަށް އެރިލާއޭ ހީވާނެ އާހާ ވާކެލާށޭ. ސާފު ރީތި މާނަ ލަފަސްގަން މި ބަލާށޭ. ފެނިފަ ރީތި މޫދަށް އެރިލާއޭ ހީވާނެ އާހާ އާދޭ، މަލިކަށް އާދޭ، މަލިކުގެ ފަރިކަން ދެކެލަން އަންނާށޭ.
അങ്ങനെ ഉത്സവ പ്രതീതി ഉളവാക്കിയ 2 ദിവസങ്ങൾ ഇത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോയത്. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ അവിടെ അവസാനിച്ചു. അപ്പോൾ ഇതിലെല്ലാ പരിപാടിയൊന്നും നമുക്ക് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചിലതൊക്കെ സിനിമാ പാട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്കതൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ എപ്പോഴും നിങ്ങൾ ഷെയറാക്കുന്ന പോലെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയറാക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ വിശേഷങ്ങളുമായി, പുതിയ വീഡിയോയുമായി, പുതിയ റെസിപ്പികളുമായി ഒക്കെ ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ നിങ്ങളുടെ സ്നേഹവും, പിന്നെന്താ, നമ്മളോടുള്ള ആ സ്നേഹമാണല്ലോ ഏറ്റവും വലുത്. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.